ഒരു കാര്യത്തെ വ്യക്തമായും ലളിതമായും കൃത്യമായും അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരൊത്ത കോൺഗ്രസ് നേതാവായി ഇന്ന് സന്ദീപ് വാര്യർ മാറിയിട്ടുണ്ട്. ദിശാബോധമുള്ള കോൺഗ്രസ് നേതാവായും സന്ദീപ് വാര്യർ മാറുമ്പോൾ പാലക്കാട്ടെ BJPക്ക് എന്നല്ല, സകല കേരളത്തിലെയും BJPക്കാർക്കും അതൊരു വലിയ തലവേദനയാണ്. 100 വർഷം കൊണ്ട് RSS ഉണ്ടാക്കിയ അജണ്ടയിന്മേൽ ഭരണചക്രം തിരിക്കുന്ന ഓരോ BJPക്കാർക്കും ഉള്ളതെന്താണ് എന്നും അവരെങ്ങനെ പ്രവർത്തിക്കുമെന്നും സന്ദീപ് വാര്യർക്ക് നന്നായിട്ടറിയാവുന്നത് കൊണ്ട് തന്നെ ആരെ എങ്ങനെ എവിടെ വെച്ച് വെട്ടണമെന്നും വാര്യർ കണക്ക് കൂട്ടി തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. അതിന് ഇനി channel ചർച്ചയാണ് എങ്കിലും ശരി. എന്നാൽ ഇത്തവണ BJPയുടെ ഉത്തരേന്ത്യൻ മാതൃക പിന്തുടർന്ന് കേരളത്തിലെ ഇടതുപക്ഷ മതേതര സർക്കാർ ഇപ്പോൾ കാട്ടിക്കൂട്ടുന്ന മഹാസംഭവത്തെ പൊളിച്ചടിക്കുകയാണ് സന്ദീപ് വാര്യർ. അയോധ്യ ക്ഷേത്ര നിർമ്മാണം കൊണ്ട് UP മുഴുവൻ തൂത്തുവാരി 400 സീറ്റും കൊണ്ട് ഈ രാജ്യം അടക്കി ഭരിക്കാമെന്ന് മോദി കരുതിയതുപോലെയാണിപ്പോൾ ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തി ഇക്കഴിഞ്ഞ 10 വർഷത്തെ ഭരണ പരാജയ കറകളെ മായ്ച്ചു കളഞ്ഞുകൊണ്ട് ഹിന്ദു വോട്ട് മുഴുവൻ തങ്ങളുടെ പെട്ടിയിലാക്കി വിജയിക്കാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്ക് കൂട്ടി വെക്കുന്നത്. എന്നാൽ മോദിക്ക് UPയിൽ എന്ത് സംഭവിച്ചോ അതേ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഇനി സംഭവിക്കാനുള്ളൂ. അതെ, 8 നിലയിൽ പൊട്ടുമെന്നാണ് പറയുന്നത്. ഈ കാര്യത്തെ കണിശമായി കണക്കുകൂട്ടി പറയുകയാണ് സന്ദീപ് വാര്യർ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
ഇതൊരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു വിഷയമാണെന്നുള്ളത് ആർക്കും തർക്കമില്ലല്ലോ. വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണ്, വളരെ സെൻസിറ്റീവാണ്, അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. ഈ വളരെ സെൻസിറ്റീവായിട്ടുള്ള അവധാനതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട വിഷയം അങ്ങേയറ്റം ലളിതയുക്തിയോട് കൂടിയിട്ടോ അല്ലെങ്കിൽ കുയുക്തിയോട് കൂടിയിട്ടോ കൈകാര്യം ചെയ്ത രണ്ട് വിഭാഗമാണ് പരസ്പരം ഇപ്പോൾ പോരടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് സർക്കാരിന്റെ അയ്യപ്പ സംഗമത്തെ അതിന്റെ ഉദ്ദേശശുദ്ധിയെ UDF എതിർക്കുന്നത്? ഉത്തരം വളരെ വ്യക്തമല്ലേ? കേരളത്തിലെ ബഹുജനങ്ങൾക്ക് മുഴുവൻ അറിയാം, ശബരിമലയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുള്ള ഒരു മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും. ശബരിമല അടിസ്ഥാന പ്രശ്നം എന്തായിരുന്നു? ശബരിമലയിൽ സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായിട്ടുള്ള ഒരു പ്രത്യേക പരിസ്ഥിതി മുതലെടുത്തുകൊണ്ട് ശബരിമലയിൽ കാലങ്ങളായി നിലകൊണ്ട ആചാരം ഇല്ലാതാക്കാൻ വേണ്ടി, ലംഘിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള പരിശ്രമങ്ങൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ കാലത്ത് കേരളം മുഴുവൻ ഇത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമല്ലേ? കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ, വിശ്വാസികൾ മുഴുവൻ ആ വിഷയത്തിൽ CPM-എതിരായിട്ട്, സംസ്ഥാന സർക്കാരിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ഒരു വലിയ വികാരം തന്നെ കേരളത്തിൽ ഉണ്ടായതല്ലേ? അപ്പോൾ ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് കഴിഞ്ഞ 9 വർഷവും ഇല്ലാത്തൊരു ശബരിമല സ്നേഹം, ശബരിമലയിലെ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഇപ്പോൾ വന്നിട്ട് ആഗോള അയ്യപ്പ സംഗമം നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും വിശ്വാസികൾക്ക് അതിൽ വിശ്വാസക്കുറവുണ്ട്. കാരണം ഈ സർക്കാർ നടത്തുന്ന ഈ സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയോടെയാണ് സംശയമുള്ളത്. ഈ സർക്കാർ ഏതെങ്കിലും നിലപാട് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ തയ്യാറാവണ്ടേ? മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ആ സമരകാലത്ത്? മുഖ്യമന്ത്രി അന്ന് പറഞ്ഞിട്ടുള്ള പ്രസംഗങ്ങളുടെ ക്ലിപ്പുകളൊക്കെ ഇപ്പോൾ വീണ്ടും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊക്കെയാ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്? നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പന് ബ്രഹ്മചാരിയായിട്ടുള്ള തന്ത്രി വേണം പൂജ നടത്താൻ എന്നന്ന് പ്രസംഗിച്ചത് ഓർമ്മയില്ലേ? അനിൽകുമാർ മറന്നുപോയോ? ഇന്ന് നിങ്ങൾക്ക് അതേ അഭിപ്രായം ഉണ്ടോ? ഇന്ന് നിങ്ങൾക്ക് ശബരിമല തന്ത്രിയെക്കുറിച്ച് അഭിപ്രായമാണോ ഉള്ളത്? ശബരിമല തന്ത്രി കുടുംബത്തെക്കുറിച്ച് എത്ര നികൃഷ്ടമായിട്ടുള്ള അഭിപ്രായങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പന്തളം രാജകുടുംബത്തെക്കുറിച്ച് എന്തൊക്കെ തോന്നിവാസങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ശബരിമല വിശ്വാസത്തെക്കുറിച്ച് എന്തൊക്കെ ആക്ഷേപം പറഞ്ഞിട്ടുണ്ട്. ഒരു പ്രളയകാലത്ത് കന്നി അയ്യപ്പന്മാർ വരാത്തത് കൊണ്ട് മാളികപ്പുറവും അയ്യപ്പനും തമ്മിലുള്ള വിവാഹം നടന്നു എന്ന് പ്രസംഗിച്ചിട്ടുള്ള സ്വരാജ് മാപ്പ് പറയാൻ തയ്യാറായിട്ടുണ്ടോ? നിങ്ങളെ നേതാവ് സ്വരാജ് പ്രസംഗിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ ശബരിമലയിലെ ആചാരത്തെ അങ്ങേറ്റം അവഹേളിച്ചു കൊണ്ടിരുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവും അതിന്റെ ഗവൺമെന്റും അതിന്റെ മുഖ്യമന്ത്രിയും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് 10-ാം വർഷം വന്ന അയ്യപ്പ സ്നേഹം പറയുമ്പോൾ വാസ്തവത്തിൽ ഞങ്ങൾ സംശയിക്കുന്നത് പയ്യന്നൂരിലെ ജ്യോത്സ്യൻ കൊടുത്ത ഉപദേശത്തിന്റെ ഭാഗമായിട്ടാണ്. മുഖ്യമന്ത്രിക്ക് അയ്യപ്പ കോപമുണ്ട്, ശനിദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്ന പരിപാടിയാണ് എന്നാണ് പൊതുവെ കേരളത്തിൽ എല്ലാവരും പറയുന്നത്. ഇങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിൽ ഒരു അയ്യപ്പൻ വിളക്ക് കൂടി നടത്തേണ്ടി വരും. എന്നാൽ പോലും തീരാത്തത്ര ദോഷം, ക്രൂരത അയ്യപ്പ ഭക്തരോടും ശബരിമലയോടും ഈ മുഖ്യമന്ത്രി ചെയ്തിട്ടുണ്ട്, CPM ചെയ്തിട്ടുണ്ട്. ഞാൻ അയ്യപ്പ സ്വാമിയോട് കളിച്ചവരാരും അങ്ങനെ പോയിട്ടില്ല എന്നുള്ളതാണ് പൊതുവെ വിശ്വാസികൾ പറയാറുള്ളത്. ഈ പണ്ടൊക്കെ ദൈവം പിന്നേക്കും പിന്നെ ആയിരുന്നെങ്കിൽ ഇപ്പൊ ATM പോലെയാണ്. അയ്യപ്പ സ്വാമിക്കെതിരെ പ്രവർത്തിച്ചവർക്ക് മുഴുവൻ കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് CPM-ന്റെ പല നേതാക്കന്മാർക്കും അനുഭവഭേദ്യമായതുകൊണ്ട് മുഖ്യമന്ത്രി ജ്യോത്സ്യനെ കാണാൻ വേണ്ടി സംസ്ഥാന സെക്രട്ടറി വിടുകയും ആ ജ്യോത്സ്യൻ പറഞ്ഞതനുസരിച്ചുള്ള പരിഹാര കർമ്മങ്ങളാണോ പരിഹാര ക്രിയകളാണോ കേരളത്തിൽ ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വം നടക്കുന്നതെന്ന് കേരളത്തിലെ ജനങ്ങൾ സംശയിച്ചാൽ അതിന് കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ മറുവശത്ത് BJP ഇപ്പോ അയ്യപ്പ ഭക്തരുടെ സംഗമം സംഘടിപ്പിക്കുമെന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, BJPക്ക് കാര്യത്തിൽ ഇപ്പൊ പറയാൻ എന്ത് ധാർമ്മികതയുള്ളത്? 2019 തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് പത്തനംതിട്ടയിൽ വന്ന് പ്രധാനമന്ത്രി തന്നെ സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ഗുജറാത്തിൽ വിളിച്ചു പോയില്ലേ? എന്നിട്ട് അദ്ദേഹം നൽകിയ വാഗ്ദാനം എന്തായിരുന്നു? ഞാൻ വായിക്കാം. BJPയുടെ പ്രകടന പത്രിക 2019-ലേത്, അതിൽ 37-ാം പേജിൽ ശബരിമല എന്ന ഭാഗം എടുക്കുക. അതിൽ we will endeavour to secure constitutional protection on issues related to faith and belief എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അതായത് ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരം കണ്ടെത്തുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. ഏത് BJPയുടെ പ്രകടന പത്രികയിൽ അച്ചടിച്ച് വെച്ച് പറഞ്ഞിട്ട്. ഞാൻ ചോദിക്കട്ടെ, ഭരണഘടനാപരമായിട്ടുള്ള പരിഹാരം കണ്ടെത്താൻ വേണ്ടി BJP നാളിതുവരെയായി ഒരു ചെറുവിരൽ അനക്കിയിട്ടുണ്ടോ ശബരിമലയുടെ വിഷയത്തിൽ? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. വേണ്ട, ഇത്രയും കാലം ഈ ശബരിമല വിഷയത്തിൽ നടന്നിട്ടുള്ള പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടുള്ള കേസുകളിൽ അതിൽപ്പെട്ട ഒരാളാണ് ഞാനും. അന്ന് മർദ്ദനം ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരാളാണ് ഞാനും. അന്ന് അതിന്റെ ഭാഗമായി പരിക്ക് പറ്റിയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ചോദിക്കട്ടെ, അന്ന് പരിക്ക് പറ്റിയിട്ടുള്ള, അന്ന് കേസിൽ പ്രതികളായിട്ടുള്ള BJP പ്രവർത്തകരുടെ പേരിൽ എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണമെന്ന് ഈ നിമിഷം വരെ ഇവരാരും ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ.
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനം നടത്തിയിട്ടില്ലല്ലോ. അവരുടെ സംസ്ഥാന നേതാക്കന്മാർക്കെതിരെ പിന്നെ കുഴപ്പണ കേസും മറ്റ് കേസുകളൊക്കെ വന്നപ്പോൾ ഒത്തുതീരാനും ഒത്തുതീർപ്പാക്കാനും ഒക്കെ ഇവർ കാണിച്ചിട്ടുള്ള ഔത്സുക്യം എന്തേ ശബരിമല വിഷയത്തിൽ പ്രതികളാക്കപ്പെട്ടിട്ടുള്ള സാധാരണ പ്രവർത്തകരുടെ കേസുകൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടി ഇവർ കാണിക്കാതിരുന്നിട്ടുള്ളത്? അത് തീർക്കാൻ വേണ്ടി കാണിക്കാതെ തട്ടിപ്പാണ്, കാപട്യമാണ്. ഈ രണ്ട് കൂട്ടരും കാണിക്കുന്ന കാപട്യമാണെന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അയ്യപ്പ വിശ്വാസികൾക്കറിയാം. ഇവർക്കുള്ള തിരിച്ചടി 2019 തെരഞ്ഞെടുപ്പിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾ പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് ഫലം തന്നെ അതിന് പ്രത്യേക സൂചനയാണ് നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഈ കാണിക്കുന്ന ഗിമ്മിക്കൊന്നും വിലപ്പോകാൻ പോകുന്നില്ല. ശബരിമലയോട് കാണിച്ചിട്ടുള്ള അനീതിയിൽ നിന്ന് പിന്മാറാൻ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നിങ്ങളുടെ നിലപാട് മാറിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ സുപ്രീം കോടതി കൊടുത്തിട്ട് അഫിഡവിറ്റ് നിങ്ങൾ തിരുത്താൻ തയ്യാറുണ്ടോ? നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറയുക. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പൊ ചെയ്തുകൊണ്ട് ഒരു ഉപകാരമുണ്ട്. നിങ്ങൾ ശബരിമലയോട് ചെയ്തിട്ടുള്ള എല്ലാ തരത്തിലുള്ള അക്രമവും അയ്യപ്പ ഭക്തരോട് കാണിച്ചിട്ടുള്ള വിവേചനവും അനീതിയും എല്ലാം വീണ്ടും കേരളത്തിലെ പൊതുസമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടാൻ ഇത് വീണ്ടും ഉപകരിച്ചിട്ടുണ്ടെന്നുള്ള തർക്കമൊന്നും വേണ്ട.